ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് ഇന്ന് തരാൻ പറ്റിയ മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മനുഷ്യരാണ്, വളരെ ചുരുങ്ങിയ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നതല്ലേ. നമുക്ക് വളരെ ചുരുങ്ങിയ കാലഘട്ടം മാത്രമാണുള്ളത് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. ഒരുപാട് വർഷമൊന്നും നമുക്ക് ജീവിക്കാൻ കഴിയില്ല അല്ലേ. അതിനിടയ്ക്ക് പെട്ടെന്ന് ഒന്ന് ഉറങ്ങാൻ കിടന്നാൽ ചിലപ്പോൾ രാവിലെ നമ്മൾ എണീച്ചെന്ന് വരില്ല. അത്രയും ചുരുങ്ങിയ ലൈഫാണ് നമുക്കുള്ളത്. ആ ഒരു ലൈഫിനിടയ്ക്ക് നമുക്ക് ദേഷ്യമുണ്ടാവാം, സങ്കടം ഉണ്ടാവാം, കരച്ചിലുണ്ടാവാം, അതുപോലെ തന്നെ ഒരാളോട് ശത്രുത ഉണ്ടാവാം. അങ്ങനെ പലതരം സിറ്റുവേഷനിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുന്നത്. മനുഷ്യനാണ്, വികാരങ്ങളില്ലെങ്കിൽ എന്ത് മനുഷ്യനാണല്ലേ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഒരാളോട് ദേഷ്യം പെട്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ദേഷ്യം വരാൻ നമുക്ക് നമ്മൾ മാത്രമല്ല, നമ്മുടെ ശരീരത്തിലുള്ള ഹോർമോൺ അതിനൊക്കെ കാരണം കൊണ്ട് നമുക്ക് ദേഷ്യം വരാം. പക്ഷേ ഒന്ന് മനസ്സിലാക്കേണ്ടത്, നമുക്ക് പെട്ടെന്നുള്ള ദേഷ്യം നമ്മൾ ഇങ്ങനെ കൊണ്ട് നടന്ന് പോവാണ്ട്, അത് കൊണ്ട് നടക്കുമ്പോൾ നമ്മുടെ മനസ്സിനും അതുപോലെ തന്നെ നമുക്കും തന്നെയാണ് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് അല്ലേ. അത് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് നമ്മുടെ ശരീരത്തിനെയും ബാധിക്കും. അപ്പോൾ ദേഷ്യം ശത്രുതയൊക്കെ ഇങ്ങനെ കൊണ്ട് നടക്കുന്നതിന് പകരം നമ്മൾ ജസ്റ്റ് അത് കൂളായിട്ട് വിടുക. എന്ത് ദേഷ്യമാകട്ടെ, അത് പെട്ടെന്നുള്ള ദേഷ്യം വന്നു എന്ന് വിചാരിച്ചിട്ട് അത് 2-3 ദിവസം നിങ്ങളുടെ മനസ്സിൽ കിടന്നു എന്നേ ഇരിക്കട്ടെ, പക്ഷേ അത് നമ്മൾ പതിയെ അത് ഇല്ലാണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ലൈഫാണ്, ആരുടെ ഭാഗത്ത് തെറ്റാണെങ്കിലും, അത് നമ്മുടെ ഭാഗത്താണെങ്കിലും ആ മറ്റൊരു വ്യക്തിയുടെ ഭാഗത്ത് തെറ്റാണെങ്കിലും, ആ ഒരു തെറ്റ് നമ്മൾ സാരമില്ല, ഓക്കെ, അവൻ്റെ ഭാഗത്താണെങ്കിലും itsok, ഞാനത് ക്ഷമിച്ചു എന്നുള്ള ഭാവത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഒരാളോട് ശത്രുത ഇങ്ങനെ കൊണ്ട് നടന്ന് ലൈഫ് പോകുമ്പോൾ എന്തൊരു മാനസിക ബുദ്ധിമുട്ടാണല്ലേ ഉണ്ടാവല്. അത് നമുക്കും ബുദ്ധിമുട്ടാണ്, നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന ബാക്കിയുള്ളവർക്കും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എന്തൊരു പ്രശ്നമാവട്ടെ, നമ്മുടെ ലൈഫിൽ എന്തൊരു പ്രശ്നമാവട്ടെ, അത് ഇപ്പം ഞാൻ എടുത്തു പറയുന്നത് നമ്മുടെ എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടല്ലേ. ഫോർ എക്സാമ്പിൾ, പരസ്പരം ഭാര്യയും ഭർത്താവുമാണെങ്കിൽ അടി പിടി, അല്ലെങ്കിൽ പുറത്ത് വേറൊരു രണ്ട് വ്യക്തികൾ തമ്മിലാണെങ്കിൽ കത്തിക്കുത്ത് പോലെയുള്ള കുഴപ്പം, അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിലും അവരൊക്കെ വീണ്ടും ഒന്നിക്കുന്നുണ്ടല്ലേ, വീണ്ടും ആ ഒരു പ്രശ്നം മറന്ന് മുന്നോട്ട് പോകുന്നവരുണ്ട്. ചിലവരെന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു പ്രശ്നം മുറുക്കി പിടിച്ച ആ ശത്രുത ഇങ്ങനെ മസിൽ കൊണ്ട് ഞാൻ മിണ്ടിപ്പോയാൽ എൻ്റെ ഈഗോ, അല്ലെങ്കിൽ ഞാൻ ആ ഒരു വ്യക്തിയോട് മിണ്ടിയാലേ ഛേ ഞാൻ മിണ്ടിപ്പോയി എന്നില്ല എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുമോ, ഈ അവളെപ്പം രണ്ട് വർത്തമാനം പറഞ്ഞിട്ട് അവളെന്നെ മിണ്ടാൻ പോയി, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ മിണ്ടുമ്പോൾ നമുക്കാണ് അവിടെ ഒരു പോസിറ്റീവ് എനർജി വരുന്നത്. അതുപോലെ നമ്മളെ കാണുന്നവരും മനസ്സിലാക്കും, അവൾ തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ കൂടി അവളാണ് തിരുത്തിയത് എന്നുള്ള കാര്യം ബാക്കിയുള്ളവരും ചിന്തിക്കും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ ഞാൻ മിണ്ടത്തില്ല, അല്ലെങ്കിൽ ഞാനാണ് ഭയങ്കര ദേഷ്യക്കാരി എന്ന് പറഞ്ഞ് ഇങ്ങനെ മസിൽ പിടിച്ച് നിൽക്കാണ്ട് നിങ്ങളൊന്ന് കൂളായി നോക്കി. ജസ്റ്റ് ഞാൻ ഈ ഒരു പറഞ്ഞ ട്രിക്ക് നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കണം, അല്ലെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്ത് വിഷയത്തിനെ പറ്റി നിങ്ങളിന്ന് ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോയിട്ടൊന്ന് സോറി, അല്ലെങ്കിൽ എന്തെങ്കിലും വീട്ടിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കുടിക്കാൻ എന്തെങ്കിലും തരട്ടെ, അങ്ങനെയുള്ള ഒരു കുഞ്ഞു വർത്തമാനത്തിലൂടെ നിങ്ങൾ ആ ഒരു പ്രശ്നം സോൾവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയ ഗിഫ്റ്റ്. നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലിക്കും കിട്ടാവുന്ന ഏറ്റവും വലിയ വലിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ചെയ്യുന്ന ആ പോസിറ്റീവ് കാര്യമാണ്. അപ്പോൾ ഇതൊന്നെല്ലാവരും ശ്രദ്ധിക്കുക. എൻ്റെ സബ്സ്ക്രൈബറിനോടും വ്യൂവേഴ്സിനോടും എനിക്ക് നൽകാൻ കഴിയുന്ന ഒരു മെസ്സേജ് ഇതാണ് കേട്ടോ. പക്ഷേ എല്ലാവർക്കും ഇത് പ്രാവർത്തികമാക്കാൻ കഴിയണമെന്നില്ല. കാരണം ചിലവർ എത്ര പറഞ്ഞാലും ഉണ്ട് പറ്റത്തില്ല, എനിക്ക് എൻ്റെ വാശിയെ ജയിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതാണ് ശരി, അങ്ങനെ പറയുന്നവരോട് എന്താ ഞാൻ പറയല്, അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. കാരണം നമ്മൾ എന്ത് തെറ്റാണെങ്കിലും നമ്മൾ സ്വയം നശിക്കുകയാണ് ചെയ്യുന്നതല്ലേ. നമ്മളിങ്ങനെ ചെയ്തു, ഞാനാണ് ഇങ്ങനെ വലിയവൻ എന്ന് പറഞ്ഞിരിക്കുന്നതിന് പകരം എന്ത് വിഷയമാവട്ടെ itsok എന്നുള്ള ആ ഭാവത്തിൽ നമ്മൾ ഇങ്ങനെ ലൈഫ് കൊണ്ടുപോവുകയാണെങ്കിൽ അവിടെയാണ് നമുക്ക് കിട്ടാൻ പറ്റുന്ന ഏറ്റവും വലിയ സക്സസ് അവിടെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. ആരോടും ഇങ്ങനെ മനസ്സിൽ ശത്രുത കൊണ്ട് നടക്കാണ്ട് അല്ലെങ്കിൽ ദേഷ്യം കൊണ്ട് നടക്കാണ്ട് എല്ലാവരോടും ചിരിച്ച മുഖത്തോടെ അല്ലെങ്കിൽ എല്ലാവരോടും സ്നേഹിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് പരമാവധി നിങ്ങൾ ശ്രമിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. പരമാവധി ശ്രമിക്കാൻ നിങ്ങൾ പരമാവധി നിങ്ങൾ ശ്രമിക്കുക എന്നുള്ള ഒരു മെസ്സേജ് മാത്രമാണ് എനിക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് തരാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊന്ന് പ്രാവർത്തികമാക്കാൻ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും tata, bye bye, see you.